ഇന്ന് നമ്മൾ തെമൂവിൽ നിന്ന് നമുക്ക് കുറച്ച് ഫ്രീ ഐറ്റംസ് കിട്ടി. അത് എല്ലാവരെയും ഇതറിയാത്തവർക്ക് കാണിച്ചു തരാൻ വേണ്ടി, പറയാൻ വേണ്ടി. ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാം അറിയാമായിരിക്കും, പക്ഷെ ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ അറിയാത്തവരോട് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. കുറച്ച് ഐറ്റംസ് ഞങ്ങൾക്ക് തെമുവിൽ നിന്ന് ഫ്രീ കിട്ടിയിട്ടുണ്ട്. ഏതൊക്കെ ഐറ്റംസ് ആണെന്ന് ഞാൻ പറയാം. ഫസ്റ്റ് ഐറ്റം കിട്ടിയിരിക്കുന്നത് ഒരു വയർലെസ് ഹെഡ്സെറ്റാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓൾറെഡി ഞാൻ ഇന്നലെ എല്ലാം അൺബോക്സ് ചെയ്തതായിരുന്നു, അതുകൊണ്ടാണ് പാക്കിംഗ് ഒക്കെ നല്ല പാക്കിങ്ങിലായിരുന്നു വന്നത്. ഇതാണ് കിട്ടിയത് വയർലെസ് ഹെഡ്സെറ്റ്. കണ്ടു, ഇത് ഒരു ഐറ്റം. ചാർജറുണ്ട് അതിൻ്റെ കൂട്ടത്ത്. പിന്നെ കിട്ടിയത് ഒരു കൂളിംഗ് ഗ്ലാസ് സ്പെക്സ്. ഇതാണ് കൂളിംഗ് ഗ്ലാസ് വരുന്നത്. Second item. Third item ഒരു മൊബൈൽ ഹോൾഡറാണിത്. മൊബൈൽ ഹോൾഡർ സ്റ്റാൻഡ് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത് എനിക്കറിയില്ല, നോക്കേണ്ടി വരും. പിന്നെ വരുന്നത് ഒരു വാച്ച്. ഇതാണ് വാച്ച് കിട്ടിയത്. പിന്നെ ഒരു അടുത്ത ഐറ്റം വരുന്നത് ഒരു സ്മാർട്ട് വാച്ചിൻ്റെ സ്ട്രാപ്പാണ്. ഇത്ര ഐറ്റംസാണ് നമുക്ക് കിട്ടിയത്. ഒരു വാച്ചിൻ്റെ സ്ട്രാപ്പ്, സ്മാർട്ട് വാച്ച് സ്ട്രാപ്പ്, ഒരു watch, cooling glass, wireless headset, phone holder. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഫ്രീ കിട്ടിയത് തന്നെയാണ്. പക്ഷെ എപ്പോഴാണ് ഇത് ഫ്രീ കിട്ടിയതെന്ന് ഞാൻ പറയാം. അതിന് കുറേ കണ്ടീഷൻസ് ഉണ്ട്. കുറേ കണ്ടീഷൻസ് അല്ല, ഒന്ന് രണ്ട് കണ്ടീഷൻസ് ഉണ്ട്. നമ്മൾ അറ്റ്ലീസ്റ്റ് 10 റിയാലിന് പർച്ചേസ് ചെയ്തിരിക്കണം. പിന്നീട് ഇത് first Temu customer, first users only. അപ്പം നമ്മൾ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് തെമുവിൽ, അങ്ങനെ കിട്ടിയതാണ്. ഇനി നമ്മൾ പർച്ചേസ് ചെയ്ത 10 റിയാലിൻ്റെ ഐറ്റംസ് അതും ഞാൻ കാണിക്കാം. ഇത് വരുന്നത് ഒരു ടീഷർട്ട് എനിക്ക്. പിന്നെ വരുന്നത് ഒരു ഷൂ.
ഷൂ വരുന്നത്. ഒരു pink colour shoe, pink colour shoe. Okay. പിന്നെ ഇത് എന്താണ്?
ഡോറിന്റെ screw driver.
Drawer screw driver. ഇത് ഷാൻ ചേട്ടൻ വാങ്ങി. പിന്നെ നമ്മൾ വാങ്ങിയത് ഒരു അപ്പൂനൊരു വാച്ച്,
നിഹാൽ.
നിഹാലിനൊരു വാച്ച്, പിന്നെ ഷാൻ ചേട്ടനൊരു ലൈറ്റ്, ഹെഡ്ലൈറ്റ്. അപ്പം ഇത്രയും 10 റിയാലിന്റെ സാധനം വാങ്ങിയപ്പോഴാണ് നമുക്ക് ഈ കാണുന്ന ഇത്രയും ഐറ്റംസ് ഫ്രീ കിട്ടിയത്. അപ്പോൾ ന്യൂ യൂസേഴ്സ് ആർക്കെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തതുപോലെ ചെയ്യും. ഗിഫ്റ്റുകൾ കരസ്ഥമാക്കൂ. Bye bye.